നമ്മളങ്ങനെ ഒരു പാവയ്ക്ക വിഴുക്കുരട്ടി ഉണ്ടാക്കിയാണ്. അതിനുവേണ്ടി പാവയ്ക്ക അരിഞ്ഞ് ഇതാ ഇതിൻ്റെ കുരുവൊക്കെ എടുത്ത് നല്ല സൂപ്പറാക്കി കഴുകി വച്ചേക്കുകയാണ്. ഇതിൻ്റെ കുരുവൊക്കെ ഇരുന്നാൽ ഇതൊന്ന് കയ്ക്കും. ഇതെല്ലാം എന്താ നല്ലതാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ടതിൽ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചൊന്ന് കുഴച്ചാലേ ഇതിൻ്റെ കയ്പ്പ് കാണാതിരിക്കുകയുള്ളൂ. ഒരു നാരങ്ങ നീര്, നാരങ്ങയുടെ നീരാണ് ഇതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നത്. അതാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് കൈ വെച്ചിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് തിരുമണം. നല്ല ഒരു പാവയ്ക്ക വിഴുക്കുരട്ടിയാണ്. ഇതൊരു കയ്പും കാണില്ല ഇങ്ങനെ ഉണ്ടാക്കിയ. ഇതെല്ലാ ഷുഗറുകാർക്കും അല്ലാത്തവർക്കും എല്ലാവർക്കും ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാം. പക്ഷേ ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു വിഴുക്കുരട്ടിയാണ്. നല്ലതുപോലെ ഒന്ന് തിരുമ്മിയാലേ ഇതിലെല്ലാം പിടിക്കുകയുള്ളൂ. നല്ല ഒരു ഹെൽത്തിയായ വിഴുക്കുരട്ടിയാണ്. ഇതാ ഇങ്ങനെ ഒന്ന് വിരവി വയ്ക്കണം. കണ്ടോ? ഇനി അടുത്ത് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇത് തരി തരി ചേർത്തിട്ട് പോകും. എണ്ണ ഒന്ന് ചൂടാവട്ടെ.
അതിൽ സവാളയും ഒരു പച്ചമുളകും കൂടി അരിഞ്ഞിട്ടത്. നല്ല ഒരു ഹെൽത്തിയായ മെഴുക്കുപുരട്ടിയാണ്. എല്ലാവരും ഇതുണ്ടാക്കണം, ഉണ്ടാക്കും. എന്നാലും നമ്മൾ പറയുകയാണ്, നമ്മളുണ്ടാക്കണത് ഒന്ന് കാണിക്കുകയാണ്. ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയുള്ള ഒരു, എല്ലാവരും ഒരു നേരം ചോറ് കഴിക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ കൂടി കഴിക്കാൻ നല്ലൊരു മെഴുക്കുപുരട്ടിയാണ്. കയ്പൊന്നും കാണില്ല, ഒട്ടും കയ്പ് കാണില്ല. ഇത് ഒരുപാടങ്ങ് വശങ്ങി വരണ്ട. എന്നിട്ട് ഇതിൽ ഈ പാവയ്ക്ക ഇട്ട് കൊടുക്കണം. ഫോണും കയ്യിൽ പിടിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്, അതുകൊണ്ട് പാത്രം നീങ്ങി നീങ്ങി പോണം. എൻ്റെ കൊച്ചുമോനാണ് എനിക്ക് വീഡിയോയൊക്കെ പിടിച്ചു തരണത്. കൊച്ചുമോൻ സ്കൂളിൽ പോയി. കണ്ടോ നമ്മളെ പാവയ്ക്ക. കയ്പെന്നും പറഞ്ഞ് ആരും ഉണ്ടാക്കാതിരിക്കല്. ഈ പാവയ്ക്ക നമുക്ക് നിർബന്ധമായിട്ടും കഴിക്കാനുള്ള ഒരു സാധനമാണ്. ഞാൻ പറയുന്നത് എല്ലാവർക്കും മനസ്സിലാവില്ലായിരിക്കും, എനിക്ക് മലയാളമേ അറിയാവൂ. ഞാൻ മലയാളത്തിലാണ് എല്ലാം പറയുന്നത്. എല്ലാവരും ഇത് കാണണം, കണ്ടിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ പാവയ്ക്ക നല്ലൊരു അടിപൊളിയാണത്. ഷുഗറിനൊക്കെ ഏറ്റവും ബെസ്റ്റാണ്. ചിലരിത് അടിച്ചൊക്കെ കുടിക്കും, എല്ലാവർക്കും അത് പറ്റൂല.
എല്ലാവരും ഇത് ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് കാണാതിരിക്കല്ല്. നമ്മളെ വീഡിയോ എല്ലാവരും കാണണം. കണ്ടിട്ട് മിണ്ടാതെ പോവരുത്. കമൻറ്റ് ചെയ്യണം. നിങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്ക് പറഞ്ഞു തരണം. നമ്മളുണ്ടാക്കിയത് തെറ്റാണെങ്കിൽ അത് പറയണം. ഇതിൻ്റെ കുരുവൊക്കെ എടുത്തിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കാൻ, ഇല്ലെങ്കിൽ ഭയങ്കര കയ്പ്പായിരിക്കും. ഇതെല്ലാവരും കഴിക്കും ഇങ്ങനെ ഉണ്ടാക്കിയ. നാരങ്ങയുടെ നീരാണ് ഇതിന് ടേസ്റ്റ് കൊടുക്കുന്നത്. അത് നല്ല ഹെൽത്തിയായ ഒരു സാധനമല്ലേ, എല്ലാവരും അത് ചേർത്ത് ഇങ്ങനെ ഉണ്ടാക്കണം. നല്ല രുചിയാണ്. നമ്മളതൊരു ചെറിയ വീഡിയോയാണ്, എല്ലാവരും കാണണം. എന്തെങ്കിലുമൊക്കെ പറയണം. നിങ്ങളാരും ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. എല്ലാവരും കണ്ടിട്ടുണ്ട്, പക്ഷേ ഒരു കമൻറ്റും പറഞ്ഞിട്ടില്ല. എന്ത് കാര്യമാണെന്ന് അറിഞ്ഞൂടാ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണോ എന്നും അറിഞ്ഞൂടാ. എല്ലാവരും വലിയ വലിയ വീഡിയോകൾ ചെയ്യും, നമ്മൾക്ക് ഇതൊക്കെ പറ്റൂ. ഇനി നമ്മൾ മുന്നോട്ട് പോവും. നല്ല നല്ല വീഡിയോകളൊക്കെ നമ്മൾ ചെയ്യും. നല്ല കറികളൊക്കെ നമ്മളിടും. ഒക്കെ നിങ്ങൾ കണ്ടാലേ പറ്റുള്ളൂ. എങ്കിലല്ലേ നമുക്ക് തോന്നുള്ളൂ ഇതൊക്കെ ഇടാം. എല്ലാവരും ഇത് കാണണം. ഒരു ലൈക്കെങ്കിലും ചെയ്യാതെ പോവെല്ലാവരും.
കണ്ടോ, നമ്മളെ പാവക്യ വിഴികു വരട്ടി ഫ്രൈയും ആക്കാം, പക്ഷേ ഇതാണ് കുറച്ചുകൂടി നല്ലത്. ഫ്രൈ ആക്കുമ്പോൾ അത്രയ്ക്കും എണ്ണയൊക്കെ പോവില്ലേ, ഇതാകുമ്പോൾ കുറച്ച് എണ്ണയൊക്കെ മതി. കുറച്ച് നല്ല ഇതായി വരും. നമ്മളെ പാവക്യ വിഴികു വരട്ടി കണ്ടോ എല്ലാവരും? ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതെല്ലാവരും ഉണ്ടാക്കണം. നമ്മൾ പാവക്യ വിഴികു വരട്ടി ഇവിടെ റെഡിയായി. കുറച്ചുകൂടി കഴിയുമ്പോൾ ഇത് കുറച്ചുകൂടി നല്ല ഇതാവും. അങ്ങനെ നമ്മുടെ പാവക്യ വിഴികു വരട്ടി റെഡിയായി. ഓക്കേ.